എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മളുടെ ഭവനം എന്ന് പറയുന്നത് നമ്മൾക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും ഇപ്പോൾ ഓർക്കുമ്പോൾ തന്നെ വലിയൊരു ശാന്തത തോന്നുന്ന ഒരു സ്ഥലമാണ്. ഡ്രീം ഹോം എന്നാണ് നമ്മൾ ഭവനത്തിനെ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മളുടെ ഭവനത്തിൽ പല പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ north south east west direction വെച്ച് നോക്കുമ്പോൾ പല പല സ്ഥലത്തായിട്ട് നമ്മളുടെ ഗൃഹനാഥന്മാർ, അധിപനായിട്ടുള്ള ഗൃഹനാഥന്മാരുടെ പ്രഭാവം കൊണ്ട് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്നും, അല്ലെങ്കിൽ വളരെ luckiest ആയിട്ടുള്ള സ്ഥലങ്ങൾ നമ്മളുടെ ഭവനത്തിൽ ഓരോ സ്ഥലത്തും എന്തൊക്കെയാണെന്നും അതൊന്ന് ചിട്ടയായിട്ട് അടുക്കിപ്പറക്കി നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ എല്ലാ തരത്തിലുമുള്ള സൗഭാഗ്യങ്ങൾ, പണം, ധനം, നല്ല ആരോഗ്യം, അപ്പോൾ നല്ല പോസിറ്റിവിറ്റി എല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ ആളുകളെ എൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും പ്രോത്സാഹനവും സ്നേഹവും പോസിറ്റീവ് വൈബ്സും കമൻസും ഷെയറിങ്ങും എല്ലാ രീതിയിലുമുള്ള ആ ഒരു സപ്പോർട്ടിനും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള എല്ലാ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഉള്ള ആ ഒരു ആ ഒരു എനർജിയുടെ പ്രഭാവം നമ്മൾ ഇങ്ങനെ ഒരു ഡയറക്ഷൻ അല്ലെങ്കിൽ ഒരു ചാർട്ട് പോലെ ഒരു ഡയഗ്രാം പോലെ നമ്മൾ സ്പെസിഫൈ ചെയ്താൽ നമുക്ക് നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഇങ്ങനെ നാലായിട്ട് നമ്മൾ ദിശ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ ഡയഗണൽ പൊസിഷൻ എന്ന് പറയുമ്പോൾ രണ്ട് കോണുകളാണ്. അതിനെ നമുക്ക് ഈശാന കോണെന്നും കന്നിമൂല എന്നും ഒക്കെ നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയാം. എന്നാലും ഇതൊന്ന് കേൾക്കുക. അപ്പം നമ്മളുടെ നോർത്ത് എന്ന് പറയുന്ന ആ ഭാഗത്ത് അതിൻ്റെ ആ ഒരു കോൺ പൊസിഷനുണ്ട്, അതായത് നോർത്ത് ഈസ്റ്റ് ആ ഒരു പൊസിഷനിൽ ആ ഒരു മൂലഭാഗം വരുന്ന അവിടെ എന്ന് പറയുമ്പോൾ അവിടെ ഗുരുവാണ്, ജൂപ്പിറ്ററാണ് അവിടെ അധിപനായിട്ടുള്ളത്, ഗുരുസ്ഥാനം എന്നാണ്. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഹെവി ആയിട്ടുള്ള ഭാരമുള്ള വസ്തുക്കളൊന്നും ആ ഒരു കോണിൽ സ്ഥാപിക്കാൻ പാടില്ല. മേശ, കട്ടില്, കസേര, അലമാര അങ്ങനത്തതൊന്നും ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് ആ കോണിൽ നമ്മൾ സൂക്ഷിക്കാൻ പാടില്ല, സ്ഥാപിക്കാൻ പാടില്ല.
വളരെ സ്പിരിച്വലായിട്ട് വളരെ ശാന്തമായി നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഫോട്ടോയൊക്കെ വെച്ച് നമുക്ക് വളരെ കാമായിട്ട് എത്ര ടെൻഷനുണ്ടെങ്കിലും കുറച്ച് നേരം ഒന്ന് പോയിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ആ സ്ഥലം അല്ലെങ്കിൽ ആ സ്പേസ് നമ്മൾ ഉപയോഗിച്ചാൽ നമ്മളുടെ ആ ഒരു ശാന്തത എന്ന് പറയുന്നത് നമ്മൾക്ക് മാത്രമല്ല, നമ്മളുടെ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾക്കും നമുക്ക് ഭവനം എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും എക്കാലവും എപ്പോഴും വളരെ ശാന്തമായി യാതൊരു പ്രശ്നങ്ങളും ഒന്നും കൂടാതെ കണ്ണിൽ തൊടാനുള്ളതെല്ലാം പുരികത്തിൽ തൊട്ട് അങ്ങനെ നമുക്ക് ഈശ്വര ചൈതന്യത്തോടു കൂടി ഈശ്വരൻ്റെ ആ ഒരു അനുഗ്രഹത്തോടു കൂടി നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. പിന്നെയുള്ള നമ്മളുടെ നോർത്ത് പൊസിഷനിൽ നേരെ വരുന്നത്, നോർത്ത് എന്ന് പറയുമ്പം വടക്ക് വശം, അതിന് നേരെ വരുന്ന ആ ഒരു സ്ഥാനം എന്ന് പറയുമ്പോൾ അവിടെ മെർക്കുറിയാണ്. ബുധഗ്രഹത്തിൻ്റെ അധിപൻ, ബുധഗ്രഹം ആണ് അവിടെ കൂടുതലായി ആധിപത്യം സ്ഥാപിച്ചു നിൽക്കുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ധനം, സമ്പത്ത് അല്ലെങ്കിൽ പണം ഒക്കെ സൂക്ഷിക്കാനായിട്ട് കുബേര അല്ലെങ്കിൽ കുബേരസ്വാമിയുടെ ബ്ലെസ്സിങ്സ് ഒക്കെ കിട്ടുന്ന ആ ഒരു സ്ഥലമാണ്. അപ്പം അവിടെ നമ്മൾ പണമൊക്കെ സൂക്ഷിച്ച് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലും പല രീതിയിലും അവർ മണി എനർജി ഫ്ലോയുടെ ആ ഒരു സർപ്ലസായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിൽ നമ്മൾക്ക് പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ബ്ലോക്കേജും മാറാൻ ഈ ഒരു സ്ഥലത്ത് നമ്മൾ പണം, ധനം അല്ലെങ്കിൽ സ്വർണം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം സൂക്ഷിക്കാൻ ഈ സ്ഥലം ഉപയോഗിക്കുക. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ നോർത്ത് വെസ്റ്റ് ഈ കോൺ ഭാഗം. ഇതെന്ന് പറയുമ്പോൾ ഇവിടെ മൂൺ എനർജിയാണ്. മൂൺ എനർജി എന്ന് പറയുമ്പോൾ നമ്മളുടെ ക്രിയേറ്റിവിറ്റി, നമ്മളുടെ പാഷൻ, നമ്മളുടെ ഐഡിയാസ് ഒക്കെ നമുക്ക് കൂടുതൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അത് നമ്മളുടെ ഒരു പ്രൊഫഷനായിട്ട് കൊണ്ട് നടക്കാൻ, ഇപ്പോൾ ഡോക്ടറൊക്കെ doctor M B B S ഒക്കെ പഠിച്ച്, അല്ലെങ്കിൽ എൻജിനീയറിങ്ങിനൊക്കെ പഠിച്ച്, അല്ലെങ്കിൽ അസ്ട്രോളജി പഠിച്ച്, അല്ലെങ്കിൽ വാസ്തുവിദ്യ പ്രകാരം ഒക്കെ പഠിക്കുന്ന വ്യക്തി ആ ഒരു അങ്ങനത്തെ പ്രൊഫഷൻസ് ഒക്കെ നന്നായിട്ട് പഠിക്കുന്ന പഠിച്ച് നന്ന ഒരു വ്യക്തിക്ക് അവരുടെ ഭവനത്തിൻ്റെ ഈ ഒരു കോണ് അവരുടെ ആ ഒരു ആ ഒരു പ്രൊഫഷനെ കുറച്ചുകൂടി എന്താ പറയുക വളർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റാൾക്കാർക്ക് അവരെ വന്ന് കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സ്ഥാനം എടുത്താൽ അതിലൂടെ നമുക്ക് പ്രശസ്തിയും അതോടെ ധനവും ഒക്കെ നമുക്ക് സമ്പാദിക്കാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ വെസ്റ്റ് ആ ഭാഗം, അല്ലെങ്കിൽ നമ്മുടെ പടിഞ്ഞാറ് വശത്ത് ആ ഭാഗം എന്ന് പറയുമ്പോൾ അവിടെ സാറ്റേൺ ആണ്, ശനി ഗ്രഹത്തിൻ്റെ ആധിപത്യം കൂടി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല ആരോഗ്യം ഒക്കെ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു സ്ഥലം ഉപയോഗിക്കുക. ഇപ്പം വീട്ടിൽ പ്രായമായ ആളുകൾ ആരെങ്കിലുമൊക്കെ സുഖമില്ലാതൊക്കെ ഇരിക്കുന്നെങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലം അവർക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ശനി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവരുടെ അസുഖമെല്ലാം പെട്ടെന്ന് മാറി നല്ല ആരോഗ്യത്തോട് കൂടി അല്ലെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലം നമുക്ക് വളരെ ശുദ്ധമായി ഒക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെ മറ്റംഗങ്ങൾക്കൊക്കെ വരുന്ന അസുഖങ്ങളൊന്നും അങ്ങനെ വലിയ രീതിയിലൊന്നും നമ്മളെ ബാധിക്കാതെയൊക്കെ അത് നീങ്ങിപ്പോകാനായിട്ട് സഹായിക്കും. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഈ സൗത്ത് വെസ്റ്റ് ഈ കോണ്. അപ്പോൾ ഞാനതിൻ്റെ ഡയഗണലായിട്ട് വരുന്ന അപ്പുറത്തെ സൈഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെവി മെ ഹെവി ഐറ്റംസ്, അലമാര, മേശ, കസേര അങ്ങനത്തതൊന്നും ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് കോണിൽ സ്ഥാപിക്കാൻ പാടില്ല. പിന്നെ അത് വയ്ക്കാനുള്ള അനുയോജ്യമായ സ്ഥലം എന്ന് പറയുന്നത് ദാ ഈ സൗത്ത് വെസ്റ്റ് ഈ ഈ ഭാഗത്ത്. ഇവിടെ എന്ന് പറയുമ്പോൾ അവിടെ രാഹുവാണ് അവിടെ അധിപനായി നിൽക്കുന്ന ആ ഒരു ഗ്രഹസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് നമ്മളുടെ അലമാര, കട്ടില്, മേശ അങ്ങനത്തെ ഭാരമുള്ള ഐറ്റംസ് എല്ലാം നമുക്കവിടെ സ്ഥാപിക്കാനായിട്ട് സാധിക്കും. അതിനനുയോജ്യമായ സ്ഥലമാണ്. പിന്നെ ഉള്ളത് നമ്മളുടെ തെക്ക് വശം. തെക്ക് വശം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ചൊവ്വാഗ്രഹത്തിൻ്റെ ആ ഒരു ആധിപത്യമാണ് കൂടുതൽ. ചൊവ്വ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര ദേഷ്യം അല്ലെങ്കിൽ വരെ വളരെ അരഗൻ നേച്ചർ ഒക്കെ ഉള്ള ആളുകൾ ചൊവ്വാഗ്രഹത്തിനെ പ്രാർത്ഥിക്കുകയും അതിൻ്റെ ബ്ലെസ്സിങ്സ് കൊണ്ട് എത്ര കടുകട്ടിയായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും നമുക്കത് സോൾവ് ചെയ്ത് നമ്മളുടെ ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്യാനായിട്ട് അത് സഹായിക്കും. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളീ തെക്ക് വശത്തിരുന്നു കൊണ്ട് നോർത്തിലേക്ക് ഡയറക്റ്റ് ചെയ്ത് നോർത്തിലേക്ക് പോയിന്റ് ചെയ്തിരുന്ന് നമ്മൾ പഠിക്കുകയോ എഴുതുകയോ അല്ലെങ്കിൽ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിസർച്ച് വർക്കൊക്കെ ആണെങ്കിൽ അതെല്ലാം നിങ്ങൾ സൗത്തിലിരുന്ന് നോർത്തിലേക്ക് പോയിന്റ് ചെയ്തിരുന്ന് ചെയ്താൽ അത് വൻ വിജയത്തിലേക്ക് എത്തിച്ചേരും. അതാണ് അവിടെ ചൊവ്വാഗ്രഹത്തിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സ്ഥാനം. അപ്പോൾ കുട്ടികൾക്കൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഇത് ഇതുപോലെ ഈ തെക്ക് വശത്തിരുത്തിയിട്ട് അവിടുന്ന് നോർത്തിലേക്ക് പോയിന്റ് ചെയ്തോ അല്ലെങ്കിൽ ഈസ്റ്റിലേക്ക് പോയിന്റ് ചെയ്തോ നമുക്ക് ഇരുന്ന് നമുക്ക് പഠനം നടത്തിയാൽ വിദ്യാഭ്യാസത്തിന് നല്ല മാർക്ക് കിട്ടാൻ, നല്ല ജോലി കിട്ടാൻ ഒക്കെ ഈ ഒരു സ്ഥാനം നിങ്ങളെ വളരെയധികം സഹായിക്കും.
പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ വീനസിൻ്റെ പ്രഭാവം അതെവിടെ വരുന്നു എന്ന് ചോദിച്ചാൽ സൗത്ത് ഈസ്റ്റ് ഈ ഒരു കോണിലായിട്ട് വരും. അപ്പോൾ വീനസ് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ അട്രാക്റ്റീവ്, വളരെ ബ്യൂട്ടി, ആ ഒരു മാഗ്നിഫിസൻ്റ് അല്ലെങ്കിൽ മാഗ്നറ്റിക് അല്ലെങ്കിൽ അല്യൂറിങ് നേച്ചർ ഒക്കെ വരുന്ന ആ ഒരു പ്രഭാവമാണ് വീനസ് ഗ്രഹത്തിന് അല്ലെങ്കിൽ ശുക്രഗ്രഹ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ നല്ല റിലേഷൻഷിപ്പ്, നമ്മളുടെ ബെഡ്റൂം എന്ന് പറയുന്നത് ആ ഒരു രീതിയിലൊക്കെ ആയ ആയാൽ നമ്മൾക്ക് കുട്ടികളുണ്ടാവാൻ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ സമാധാനം, എല്ലാ കാര്യങ്ങളും തമ്മിൽ സംസാരിക്കാനും അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും ഭവനത്തിന് നല്ലൊരു സമാധാനത്തോടു കൂടി എല്ലാ വിജയങ്ങളും നമുക്ക് കൈവരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥാനം നമുക്ക് വീനസിൻ്റെ പ്രഭാവം കൊണ്ട് നമുക്ക് ഈ ഒരു സ്ഥാനം ബെഡ്റൂമാക്കി എടുത്താൽ നമുക്ക് ഈ ഒരു കോണ് നമുക്ക് നല്ല റിലേഷൻഷിപ്പ്, ആ ഒരു ഐക്യം വെച്ച് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുകയും അതിന് ഡയഗണലായിട്ട് നിൽക്കുന്ന ഇവിടെ മൂൺ എനർജി വെച്ച് ഇവിടുത്തെ ഡിസ്കഷൻ എല്ലാം വെച്ചിട്ട് നമുക്ക് ഈ ഒരു സ്ഥാനം അതിന് ഡയഗണലായിട്ട് നിന്നാൽ ഇവിടെ നമുക്ക് നമ്മളുടെ ആ ഒരു തോട്ട് പ്രോസസ്സിങ്ങിലൂടെ നമ്മളുടെ ക്രിയേറ്റീവ് ഐഡിയാസ് എല്ലാം വളരെ കൃത്യമായി നമുക്ക് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ വളർച്ചയെ അല്ലെങ്കിൽ അതൊരു പ്രൊഫഷനാക്കി എല്ലാം വളരാനായിട്ടത് സാധിക്കുകയും ആ വഴി നമുക്ക് പണം, ധനം എല്ലാം വീട്ടിലേക്ക് ആ ഒരു ഗ്രോത്ത് പ്രോസസ്സിങ് നടക്കാനായിട്ടത് സഹായിക്കും. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഈസ്റ്റ് അല്ലെങ്കിൽ കിഴക്ക് വശത്ത് വരുന്ന ആ ഒരു പോയിന്റിൽ വരുന്നത് സൺ എനർജിയാണ്, സൂര്യഭഗവാന്റെ. അവിടെ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ അടുക്കള സ്ഥാപിച്ചാൽ, അടുക്കള എന്ന് പറയുമ്പോൾ നമ്മൾ അന്നം പാചകം ചെയ്യുന്നത് കിഴക്കോട്ട് ദർശനം നോക്കിയാണെങ്കിൽ പറയപ്പെടുന്നതെന്ന് വെച്ചാൽ എത്ര പാചകം അറിയാത്തൊരു വ്യക്തിയാണെങ്കിലും ആ ഒരു ദിശയിൽ പോയി നിന്ന് സൂര്യഭഗവാനെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം പാചകം ചെയ്താൽ അസാധ്യമായ രുചിയായിരിക്കും ഭക്ഷണത്തിനുണ്ടാവുക എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു സ്ഥാനം എന്ന് പറയുമ്പോൾ അടുക്കളയ്ക്കാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. നമ്മളുടെ കിഴക്ക് വശത്തേക്ക് അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മളുടെ അടുക്കള വരുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മളുടെ ഒരു ഭവനത്തിൻ്റെ എല്ലാ ഗ്രഹ അധിപന്മാരുടെയും ആ ഒരു അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് വീട്ടിലെ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സഹായിക്കുക. പിന്നെ നമ്മളുടെ ഈ മിഡിൽ പാർട്ടെന്ന് പറയുമ്പോൾ എല്ലാ വീട്ടിലും ശരിക്കും ഇത് നമ്മുടെ ഡൈനിങ് റൂം. ഡൈനിങ് റൂം എന്ന് പറയുമ്പോൾ നമ്മളുടെ വീട്ടിലെ എല്ലാ അംഗങ്ങളും എല്ലാ നേരവും ഒരുമിച്ച് ഒരു കൂട്ടായ്മ പോലെ എത്തുന്ന ഒരു സ്ഥാനം. അപ്പോൾ ഈ എല്ലാ എനർജിയും ആ ഒരു ബ്ലെസ്സിങ്സും നമുക്ക് അവിടെ കിട്ടുകയും അവിടെ നിന്ന് നമ്മളെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും, വളരെ സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുകയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആ ഒരു പോസിറ്റിവിറ്റിയും നെഗറ്റിവിറ്റിയും എല്ലാം കൊണ്ട് നമ്മളുടെ വീട് എന്ന് പറയുന്നത് ഒരു വലിയ വിജയമായിട്ട് തീർക്കാനായിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളെയൊക്കെ ഒന്ന് മാറ്റിയും തിരിച്ചും ഈ സ്ഥാനമൊക്കെ നോക്കി ഒന്ന് ചെയ്യുക.
പിന്നെ വേണ്ടാത്ത കാര്യങ്ങൾ എല്ലാം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ച് ഡിസ്പോസ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ മാസത്തിലൊരു ദിവസം ക്ലോവ്, അത് വളരെ ആൻറ്റി ഓക്സിഡൻസ് തരുന്ന ഒന്നാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാ മുറിയിലും വിളക്ക് കത്തിച്ചതിന് ശേഷം വെള്ളിയാഴ്ച ഒന്ന് പുകയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ സ്പ്രെയർ ബോട്ടിലിൽ അതൊന്ന് പൊടിച്ചിട്ട് വെള്ളവുമായിട്ടൊന്ന് കലക്കി അതെല്ലാ മുറിയിലും കൊണ്ടൊന്ന് സ്പ്രേ ചെയ്യുക. അങ്ങനെ ഇതെല്ലാം ഒന്ന് ചെയ്താൽ നമുക്കൊന്നിനും ഒരു കുറവുമില്ലാതെ Universe നമുക്ക് ബ്ലെസ്സിങ്സ് ഇങ്ങനെ വാരിക്കോരി തന്നുകൊണ്ടേയിരിക്കും. അതിന് നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് കേൾക്കുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിലെ ഈ സ്ഥാനത്തൊക്കെ വേണ്ടാത്തതിനെ എല്ലാം ഒന്ന് മാറ്റിയും തിരിച്ചും ഒന്ന് കൃത്യമായി വെക്കുമ്പോൾ എനർജിയാണ് എല്ലാം. Money, abundance, prosperity, health, wealth, അല്ലെങ്കിൽ പോസിറ്റിവിറ്റി, അല്ലെങ്കിൽ കുട്ടികളുടെ പഠിത്തം, എല്ലാം എനർജിയാണ്. അപ്പം നല്ലത് നമ്മളുടെ ഭവനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെയും ആ ഒരു പ്രോത്സാഹനവും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞതുകൊണ്ട് thank you so much.